മുദ്രമോതിരം. രചന അമൃത ജയേഷ് ചേറൂർ. ആലാപനം ഗിരിജനാചാരി തോന്നല്ലൂർ. ഇവളെ അറിയുമോ? ചോദ്യക്കൂമ്പാരങ്ങൾക്കു നടുവിൽ ഞാൻ കണ്ണെറിഞ്ഞവൾക്കു നേർ കണ്ണുനീർ തോർന്നു വാടിയ നീർത്തണ്ടു പോലൊരുവൾ. ഇവളെ അറിയുമോ? ചോദ്യക്കൂമ്പാരങ്ങൾക്കു നടുവിൽ ഞാൻ കണ്ണെറിഞ്ഞവൾക്കു നേർ കണ്ണുനീർ തോർന്നു വാടിയ നീർത്തണ്ടുപോലൊരുവൾ. മൗനത്തിനാഴിയിൽ നീന്തിത്തുടിച്ച് പിന്നെ എന്തോ ഒളിപ്പിച്ച കൺകളാൽ ചൊല്ലി അറിയില്ല. ആയുധമൂർന്ന പടയാളിയെപ്പോലെ അവൾ. ചിലർ ചുറ്റും പൊട്ടിച്ചിരിക്കുന്നു, ചിലർ ഹോ കഷ്ടമെന്നോതുന്നു. സ്മൃതിയുണരാൻ നിൻ മുദ്രമോതിരമെവിടെ ശകുന്തളേ? സ്മൃതിയുണരാൻ നിൻ മുദ്രമോതിരമെവിടെ ശകുന്തളേ? പരിഹാസാശരീരിയോതിയാരോ പൊടുന്നനെ നിശ്ചലയായവൾ മിഴിനീർത്തി വയറിന്മേൽ കരമൂന്നി വിറകൊൾവതാം അധരങ്ങളാലോതി ഇതാ ഇവിടെ തുടിക്കുന്നൊരി ജീവനാണെൻ്റെ മുദ്രമോതിരം, ഇതാ ഇവിടെ തുടിക്കുന്നൊരി ജീവനാണെൻ്റെ മുദ്രമോതിരം.